നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് vdsatheesan എന്നാണ്. ഈ VD സതീശനെ പല പേരുകളിൽ പലരും വിളിക്കാറുണ്ട്. ചിലർ ചതീശൻ എന്ന് വിളിക്കും, ചിലർ സംഗീശൻ എന്ന് വിളിക്കും, മറ്റു ചിലർ നുണേശ്വരൻ എന്നൊക്കെ വിളിക്കും. എന്തുകൊണ്ടാണ് VD സതീശന് ഈ രീതിയിലുള്ള വിളിപ്പേരുകൾ വന്നത്? ചിലരാണ് കേക്കച്ചൻ എന്ന് വിളിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിളിപ്പേരുകൾ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളിൽ നിന്നാണ് ആ പേര് കിട്ടിയത്. ഇപ്പോൾ പ്രധാനമായും VD സതീശനെ ഇവിടെ പരാമർശിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, VD Satheesan ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒരു സംഭവത്തെ സഭയിലെടുത്തിട്ട് തുടക്കത്തിൽ അലക്കുകയും അതുകൊണ്ട് ഞങ്ങൾ അന്വേഷണത്തിന് പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷേ VD Satheesan ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല pinarayivijayan എണീറ്റ് നിന്നിട്ട് ഇതാ ശരി ഇത് അന്വേഷണത്തിന് വിടുന്നു എന്ന് പറയും എന്ന് VD Satheesan ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതോടുകൂടി വലിയൊരു കനത്ത ആഘാതം VD സതീശൻ്റെ തലയ്ക്ക് കിട്ടുകയും ചെയ്തു. കാരണം ആ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം സ്വർണ്ണ ദ്വാരപാല ശില്പത്തിൻ്റെ അതിൻ്റെ പീഠം കാണാനില്ല, അത് ആരും അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞു. അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിച്ചപ്പോൾ ഇത് ആരാണോ ബോധിപ്പിച്ചത് സതീശനെ, ആ ആള് പിടിയിലാവുന്ന കാഴ്ച കണ്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലുള്ള വീട്ടിൽ നിന്നും ആ ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠം കണ്ടെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് VD സതീശനും നിരൂപിച്ചു. പക്ഷേ അവിടെ ഒന്നും അവസാനിച്ചില്ല. പിന്നീട് നേരെ ഹൈക്കോടതിയിലേക്ക് പോകുന്നു, SIT വരുന്നു, അന്വേഷണം തകൃതിയായി നടക്കുന്നു. ആ സമയത്ത് VD Satheesan ഒരു വലിയ പച്ച നുണ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞു. അതായത് മറ്റൊന്നുമായിരുന്നില്ല, മാധ്യമങ്ങളോട് മാത്രമല്ല അദ്ദേഹം സഭയിൽ പോലും അക്കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് കാണാതെ പോയത് അതിൽ ഈ പറയുന്ന മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയും ഇപ്പോൾ MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ അതെടുത്ത് മറിച്ചു വിറ്റു, മറ്റേതോ ഉന്നതനായ മറ്റേതോ വലിയൊരു സമ്പന്നന് മറിച്ചു വിൽക്കുകയുണ്ടായി, അതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു വരികയായിരുന്നു എന്ന് വരെ ഈ പറയുന്ന VD Satheesan സഭയിലടക്കം നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ കടകംപള്ളി സുരേന്ദ്രൻ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ തുക കുറഞ്ഞു പോയതായി പിന്നീട് ഇവിടുത്തെ congress കോമരങ്ങളുടെ പ്രധാനപ്പെട്ട വിഷമം. തുക കുറച്ചതെന്തിന് എന്നായി പിന്നെ ചോദ്യം. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. കാര്യം കോൺഗ്രസ്സുകാർ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് പാവം VD Satheesan 150 കോടി എന്തോ മീൻ വണ്ടിയിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഇപ്പോഴും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സതീശൻ ചേട്ടൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, കാര്യം 150 കോടി ഇവിടെ വന്നിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന 10 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ സതീശൻ ചേട്ടന് വളരെ പുളിങ്കുരു പറിച്ചു തരുന്ന ലാഘവത്തോടു കൂടി കൊണ്ടുവന്ന് കടകംപള്ളി സുരേന്ദ്രന് കൊടുക്കും എന്നൊക്കെ കരുതി.
പക്ഷേ വിജയിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഏകദേശം 100 ദിവസം പിന്നിടുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ vdsatheesan കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ വക്കീൽ കൊണ്ട് കൊടുക്കുന്നു. അവിടെയാണ് ഇതിൻ്റെ രസകരമായ ചില പോയിന്റ് കിടക്കുന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നുള്ള വാക്കായി. കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞ എന്താണ്? ഞാൻ മാധ്യമങ്ങൾ പറയുന്നത് കേട്ടത് ഏറ്റു പറഞ്ഞു. ഇതപ്പം മാധ്യമങ്ങളുടെ തലയിലേക്ക് കൊണ്ടുവന്ന് ചാരി വെക്കാനാണ് vdsatheesan ശ്രമിച്ചത്. അതായത് നുണ കൊണ്ട് കൊട്ടാരം കെട്ടി അതിൻ്റെ മേലിൽ ഒരു സിംഹാസനം ഇട്ടിരിക്കുന്ന ഒരാളാണ് vdsatheesan എന്ന് പച്ചയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കും. ആ vdsatheesan വന്ന് പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ മറിച്ചു വിറ്റു എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവർ അത് പറഞ്ഞത് മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളെ ഞാൻ കുറ്റം പറയുന്നു, അത് ഞാൻ ഏറ്റുപറയുകയും ചെയ്തു എന്ന് മാത്രമാണ്. പിന്നെ പറഞ്ഞു പോയ കാര്യം ഇത്രയാണ്. ശബരിമലയിലെ ഏത് കാര്യത്തിൻ്റെയും ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ശബരിമലയിലെ ഏത് കാര്യത്തിൻ്റെയും ഉത്തരവാദിത്വം അത് ഭരിക്കുന്ന ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മന്ത്രിക്കാണ്. ആ ഉത്തരവാദിത്വത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിച്ചത് എന്നായി vdsatheesan. ഇതാണ് മലക്കം മറിച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്. ശക്തമായ മലക്കം മറിച്ചിൽ, മലക്കം മറിഞ്ഞുകൊണ്ടേയിരിക്കുക, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മലക്കം മറിയുക. അപ്പോൾ തൻ്റെ ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസം സഭ ബഹിഷ്കരിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന ഇതേ vdsatheesan തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു, തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ ഈ പറയുന്ന സ്വർണ്ണപ്പാളികളെല്ലാം മറ്റൊരു വ്യവസായിക്ക് മറിച്ചു വിറ്റതിൻ്റെ ഇടനിലക്കാരനായി മാറി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. ആ തെളിവുകൾ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കോളാം എന്ന് പറഞ്ഞ സതീശ, നിങ്ങളുടെ കയ്യിൽ എവിടെയാണ് തെളിവുകൾ? ആ തെളിവുകൾ നിങ്ങൾ ആദ്യം മാധ്യമങ്ങളെ ഒന്ന് കാണിക്കൂ, ജനം കാണട്ടെന്നേ, അത് കഴിഞ്ഞ് കോടതിയിൽ കാണിക്കാം. ആദ്യം മാധ്യമങ്ങളതൊന്ന് കണ്ട് വെരിഫൈ ചെയ്യട്ടെ, ഇതൊക്കെയാണ് തെളിവുകൾ. വിറ്റതിൻ്റെ ഫോട്ടോ ആയിക്കോട്ടെ കൊണ്ടുവരൂ. അതല്ലെന്നുണ്ടെങ്കിൽ വിറ്റ് പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ പണം വാങ്ങി അതിൻ്റെ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപ കടകംപള്ളി സുരേന്ദ്രൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയത് എവിടെയാണ് എന്ന് കാണിച്ചു തരുമോ? ഇനി അതുമല്ല, ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? അങ്ങനെ കണ്ടെത്തിക്കൊണ്ട് വരൂ. അതിൻ്റെ കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിക്കൂ. സംസാരിച്ചാൽ അതിനൊരു ഒതൻറ്റിസിറ്റി ഉണ്ടാകും എന്നുള്ളതാണ് സതീശനോട് പറയാനുള്ളത്. എന്നാൽ സതീശൻ്റെ നുണകൾ എന്തുകൊണ്ടാണ് നുണേഷ്യൻ എന്ന് പറയുന്നൊരു പേര് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധിയായി നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് നുണകൾ. ഈ പറയുന്ന റീസെൻ്റായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്? നമ്മുടെ വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 300 വീടുകൾ congress കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന സംവിധാനം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. 300 വീടുകൾ, ആകെയുള്ളത് 3.5 ഏക്കർ ഭൂമി മാത്രമാണ്. ഈ 3.5 ഏക്കർ ഭൂമിയിൽ 300 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീടിന് എത്ര വേണ്ടി വരും എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ, നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അവിടെ നമ്മൾ പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് 3.5 ഏക്കർ എന്ന് പറഞ്ഞ ഏകദേശം 350 സെന്റ് പ്രോപ്പർട്ടിയാണ്, നമുക്കറിയാം. അതിൽ 300 വീടുകൾ UDFൻ്റെതായി വരാൻ പോകുന്നു. അപ്പം ഫലത്തിൽ പറഞ്ഞാൽ ഒരു സെന്റ് ഭൂമിക്കുള്ളിൽ ഒരു വീട് എന്നുള്ള കണക്കിലേക്കായിരിക്കും വരാൻ പോകുന്നത്. കാര്യം അവിടെ കർണാടക സർക്കാർ കൊടുത്തു, വസ്തു കൊടുത്തു, അല്ല പിന്നെ പൈസ കൊടുത്തു, അപ്പം കോൺഗ്രസിന്റെ പണമായില്ലേ? അല്ല, അത് കോൺഗ്രസിന്റെ പണമല്ല, കർണാടക സർക്കാരിന്റെ ഫണ്ടാണ്. അത് സിദ്ധരാമയ്യയുടെയോ DK ശിവകുമാറിന്റെയോ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്ന പൈസയല്ല. അതെന്താ, എന്തുകൊണ്ടാണ് സതീശൻ മനസ്സിലാക്കാത്തത്? അവിടെ അതോടൊപ്പം തന്നെ മറ്റ് ചിലർ വീട് വെക്കുന്നു. അതായത് UDFന്റെ ഘടകകക്ഷിയായ muslimleague വീട് വെച്ച് തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പം 100 വീട്, 100 100 200 വീടായല്ലോ, ആയി. ഇനി അടുത്തത് പിന്നെ congress 100 വീട് വെക്കുന്നുണ്ട്. അതിൽ 30 വീടിന്റെ പൈസ കഴിഞ്ഞ ദിവസം രാഹുൽജി വന്ന ഒരു ഇതിൽ കൊടുത്തു, കൈമാറ്റം ചെയ്തു 1 കോടി 5 ലക്ഷം രൂപ. അത്രേ പിരിഞ്ഞ് കിട്ടിയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ യൂത്ത് congress വിശദമാക്കേണ്ടതാണ്, പക്ഷെ പറയുന്നില്ല. ഇനി ഈ 3.5 ഏക്കർ ഭൂമിയിൽ ഏകദേശം കോൺഗ്രസിൻ്റെതായി 100 വീട് വരും എന്നാണ് പറയുന്നത്. കോൺഗ്രസിൻ്റെ 100 വീടുകൾ. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പ്രോപ്പർട്ടി 3.5 ഏക്കർ പ്രോപ്പർട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ പ്രോപ്പർട്ടി കുന്നമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നുള്ള വിവരം നമുക്കറിയാം. ആനശല്യവും അതോടെ വന്യജീവി ശല്യവുമുള്ള ഒരു പ്രദേശമാണ്. അവിടുന്ന് കർഷക തൊഴിലാളികൾ പലരും അവിടെ നിന്ന് മലയിറങ്ങി പോരുകയും ചെയ്തു. അവിടെയാണ് പ്രോപ്പർട്ടി എടുത്തിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിവരങ്ങൾ ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് നൽകാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിച്ചോ? shafiparambil ഒരു ക്യാമറ ടീമുമായിട്ട് പോകുന്നു, ടി സിദ്ദിഖ് ക്യാമറ ടീമുമായിട്ട് പോകുന്നു, അതായത് PR team ഇവരുമായിട്ട് പോകുന്നു, വീഡിയോ എടുക്കുന്നു, തൊഴിലാളികളോട് സംസാരിക്കുന്നു. ആകപ്പാടെ നമ്മളതിനകത്ത് 4 തൊഴിലാളികളെ കാണുന്നുള്ളൂ. ആ 4 തൊഴിലാളികൾ മറ്റേ വുഡ് കട്ടറുമായിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ പണിയെടുക്കുന്നു. അതല്ലാതെ വേറെ എന്താ നമുക്കവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്? അടുത്ത മാർച്ചിന് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ആളുകൾക്ക് വീട് കൈമാറ്റം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനുള്ള പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കോണം. ഇതുവരെ പണിയൊന്നും ആയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഈ പറയുന്ന പ്രോപ്പർട്ടി ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? എന്തായാലും ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അതെന്തായാലും മേടിക്കുന്ന പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾക്ക് രജിസ്റ്റർ ചെയ്യണം. അത് ആരുടെ പേരിലാണ്? KPCCയുടെ ആണോ? ഇനി അല്ല യൂത്ത് കോൺഗ്രസിൻ്റേതാണോ? ഇനി അതല്ല ടി സിദ്ദിഖിൻ്റെ പേരിലാണോ? VD സതീശൻ്റെ പേരിലാണോ? ഇനി അല്ല സണ്ണി വക്കീലിൻ്റെ പേരിലാണോ? ഇത് ആരുടെ പേരിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? ഇത് അറിയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വവും അവകാശവും ഈ പറയുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. കാര്യം congress പിരിച്ചെടുത്ത ഓരോ രൂപയും നാട്ടുകാരുടെ കൂടി പണമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? വീടാണോ, വില്ല പ്രോജക്റ്റ് ആണോ, ഏത് തരത്തിലുള്ള അല്ല ടൗൺഷിപ്പാണോ? ഇതൊക്കെ അറിയേണ്ട ഒരു ബാധ്യതയിൽ അറ്റ്ലീസ്റ്റ് ആ നാട്ടിൽ വീട്ടിലേക്ക് കയറി താമസിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങളെങ്കിലും അറിയേണ്ടതല്ലേ? ഞങ്ങൾ നിങ്ങൾക്കായി തരാൻ പോകുന്നത് ഒരു വില്ല പ്രോജക്റ്റാണ്, അവിടേക്ക് നിങ്ങൾക്ക് വാഹന സൗകര്യം ഉണ്ടായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി പറഞ്ഞാൽ ഒരു ബ്ലൂ പ്രിൻ്റ് എങ്കിലും അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കി വെക്കേണ്ടതല്ലേ? അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടെങ്കിലും തയ്യാറാക്കി വെക്കേണ്ടതല്ലേ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ഈ congress പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? അവിടെയും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്ന ഒരു നേതാവായി vdsatheesan മാറുകയാണ്.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു വിവാദം ഉയർന്നു വന്നിരുന്നു. ആ വിവാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പിന്നെ CMDRF പണം കൊടുക്കരുത് എന്ന് congress പറഞ്ഞിട്ടുണ്ട് എന്ന നുണ LDF പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ നുണ VD Satheesan പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുണ്ടായിട്ടുണ്ട്. K Sudhakaran എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ KPCCയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് അവർക്ക് പണം കൊടുക്കുന്നത്? നമുക്ക്, അതായത് congress പാർട്ടിക്ക് പണം പിരിക്കുന്നതിന് അതിൻ്റെതായ സംവിധാനമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ടാണ് ഈ നുണേശ്വരൻ അല്ലെന്നുണ്ടെങ്കിൽ സതീശൻ കേൾക്കാതെ പോയത്? സതീശൻ അത് കേൾക്കാതെ പോയത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു അബദ്ധം വീണ്ടും ഒരു നുണയായി മാറുന്നത്? അപ്പോൾ ഇതും സതീശൻ പറയുന്ന പെരുന്നുണകളുടെ കൂട്ടത്തിലേക്ക് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും കൂടി നിന്ന് കൈയടിച്ചു. ഒരുത്തൻ്റെയും തിണ്ണ നിരങ്ങേണ്ട ഗതികേട് പത്തോട്ടിന് വേണ്ടി ഒരുത്തൻ്റെയും തിണ്ണ നിരങ്ങേണ്ട ഗതികേട് VD Satheesan ഇല്ല എന്ന് ഉച്ചസ്ഥലം പ്രഖ്യാപിച്ച ഒരാളാണ് VD Satheesan. എന്നിട്ടോ സുകുമാരൻ നായർ വ്യക്തമാക്കിയില്ലേ, മണിക്കൂറുകളോളം NSSന്റെ പെരുന്നയിലുള്ള ആസ്ഥാനത്ത് പോയിരുന്നു തിണ്ണ നിരങ്ങിയിരുന്നു VD Satheesan. സിനഡിന്റെ യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു VD Satheesan. ഇതേ VD Satheesan തന്നെ പെന്തക്കോസ്ത് സഭയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക കൂടി ചെയ്തു VD Satheesan. എന്തിനു വേണ്ടിയായിരുന്നു? ഒരുത്തൻ്റെയും തിണ്ണ നിരങ്ങില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന VD Satheesan ഇവരുടെയൊക്കെ തിണ്ണയിൽ പോലും എന്തിനാണ് നിരങ്ങിയത്? സിനഡ് യോഗത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഒഴിവാക്കി മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ അവിടേക്ക് പോയപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണ്? അവിടെ പുതിയ മോഡൽ ഇന്നോവ ക്രിസ്റ്റയുടെ ടയറ് കാറ്റ് കുറവായതുകൊണ്ട് ആ വാഹനം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കയറ്റിയിട്ടിട്ട് ആ സുഹൃത്തിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. എന്തിന് നാണം കെട്ട ഉളുപ്പില്ലാത്ത, സാധാരണ ഒരു +2 പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ കള്ളമാണെന്ന് മനസ്സിലാകുന്ന ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് വിഡ്ഢിയാസുരനായ ഇദ്ദേഹം എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, ഇന്ന് വാഹനം ഉപയോഗിക്കുന്ന കാറോ ബൈക്കോ ട്യൂബ്ലെസ് ടയർ ഉപയോഗിക്കുന്ന ഏതൊരു ആളിനും അറിയാവുന്ന വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. അതിൽ ഒരു പഞ്ചർ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം കാറ്റടിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഒരു പമ്പിൽ കയറിയാൽ നമുക്ക് കാറ്റ് ഫില്ല് ചെയ്യാൻ കഴിയും, എയർ ഫില്ല് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയുണ്ട് ഈ നാട്ടിൽ. എന്നിട്ടും അവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു പെരുന്നുണ VD Satheesan പറയുന്നത്? ജനങ്ങളെ പൊട്ടനാക്കാൻ വേണ്ടി മാത്രമല്ലേ ഇങ്ങനെ പറയുന്നത്? ഇവർ തമ്മിൽ, അതായത് K സുധാകരനും VD സതീശനും തമ്മിൽ ഇവിടെ ഭൂലോക തർക്കം നടക്കുന്നുണ്ട് എന്നറിയാം. തർക്കത്തിന്റെ എല്ലാ സാധ്യതകളും എല്ലാവർക്കും മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ അറിയാവുന്ന കാര്യമായിരുന്നു. ആ സമയത്ത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടുപേരും K സുധാകരനും ഈ പറയുന്ന VD സതീശനും തമ്മിൽ ചേർന്നിരിക്കുന്ന സമയത്ത് ഇപ്പൊ മൈക്കുമായി ബന്ധപ്പെട്ട് കടിപിടി നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞങ്ങൾ ക്രെഡിറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമായിരുന്നു ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ VD Satheesan പറയുന്നത്, ഞാൻ പറയും അധ്യക്ഷനാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റ്, അതായത് പുതുപ്പള്ളി വിജയത്തിന്റെ ക്രെഡിറ്റ് അധ്യക്ഷനാണ് എന്ന് ഞാൻ പറയും. പക്ഷേ സുധാകരേട്ടൻ അത് ഇഷ്ടപ്പെട്ടില്ല. സുധാകരേട്ടൻ പറയും, ഇല്ല, നിങ്ങളാണ് എൻ്റെ ക്രെഡിറ്റ് എടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമെന്ന് പറഞ്ഞു. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ നടത്തിയ ഒരു ക്രമീകരണമായിരുന്നു ഈ മൈക്ക് തട്ടിപ്പറിക്കൽ എന്ന് പറഞ്ഞ ഒരു സതീശനെ നമുക്കറിയാം.
അല്ലേ? എന്നാൽ അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ പൊന്ന സതീശ, വേറൊരു ചോദ്യമുണ്ട് അവിടെ. നിങ്ങൾ അങ്ങനെ നീരസത്തോടെയല്ല ആ വേദിയിൽ ഇരുന്നിരുന്നെങ്കിൽ തീർച്ചയായും പ്രവർത്തകർ കൊണ്ടുവന്ന് വിജയത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന് നിങ്ങളെ അണിയിച്ച ഷാൾ നിങ്ങൾ കഴുത്തിലിടാൻ അനുവദിക്കുമായിരുന്നു. അതേസമയം നിങ്ങൾ ആ പ്രവർത്തകരെ തള്ളിക്കളഞ്ഞു, തനിക്ക് ഷാൾ വേണ്ട എന്ന് പറഞ്ഞു. ഒരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യം നേരെ വീണ്ടും ഈ പറയുന്ന അധ്യക്ഷന്റെ നേർക്ക് ചൂണ്ടി. എന്തിനായിരുന്നു അത് കാണിച്ചത്? അപ്പോൾ ആ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടല്ലേ VD Satheesan നിങ്ങളെ ആലപ്പുഴയിലിട്ട് ഈ K Sudhakaran ചീത്ത വിളിച്ചത്? ആ ചീത്ത എന്താണെന്ന് ഈ നാട്ടിലുള്ള സകലമാന ആൾക്കാർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം നിങ്ങളെ ആ K Sudhakaran എന്താണ് വിളിച്ചതെന്ന്. ഇങ്ങനെ പെരുന്നുണകളുടെ ഒരു കൊട്ടാരം കെട്ടി സിംഹാസനമിട്ടിരിക്കുന്ന ഒരു വലിയ മഹാനാണ് VD Satheesan. ജയിക്കാൻ വേണ്ടി എന്ത് കള്ളത്തരവും പറയുന്ന ഒരാൾ. കണ്ണിൽ കാണുന്ന ഒരു വസ്തുതയാണെങ്കിൽ പോലും അതിനെ ആടിനെ പട്ടിയാക്കുന്ന തരം സമീപനം ഇതാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കോടതിയിൽ പോയി മലക്കം മറിയേണ്ട ഗതികേടിലേക്ക് VD Satheesan എന്ന് പറയുന്ന ഒരാളെ തള്ളിവിട്ടത്. എത്രത്തോളം കള്ളം ഇവിടെ പ്രചരിപ്പിച്ചു, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു. K ഫോണിലും AI ക്യാമറയിലും CMRLും ഒക്കെ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്തും ഇതെല്ലാം കോടതിയിൽ പോയിട്ട് എൻ്റെ പൊന്ന് VD Satheesan എന്തായി തീർന്നു? അതാണ് VD സതീശനെ നുണേശൻ എന്ന് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ മറ്റൊന്ന്. അങ്ങനെ നിരവധിയായ ഉദാഹരണങ്ങൾ VD Satheesan പറഞ്ഞു കൂട്ടി വെച്ച കള്ളങ്ങൾ അത് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഒടുവിൽ നേരിട്ട ഈ ദുര്യോഗം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചർച്ച വേണ്ട, ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഈ ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ? ഇത് നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്താൽ അത് ഈ പറയുന്ന പ്രതിപക്ഷത്തിനുള്ള അടിയന്തരമായി മാറുമെന്നുള്ള കാര്യം VD സതീശന് നന്നായി അറിയാം. അതുകൊണ്ടാണ് ചർച്ച ചെയ്യാതെ ബഹളമുണ്ടാക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഇതേ VD Satheesan തന്നെ എനിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ദമാമിൽ പോയിട്ട് ഈ പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പറഞ്ഞ പാട്ടെഴുതിയവന് പോയി അവാർഡ് കൊടുത്തിട്ട് തിരിച്ചു വന്നു. ഇതൊക്കെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ congress ആകപ്പാടെ പ്രതിരോധത്തിലായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കോൺഗ്രസിലുള്ള ഒരാൾ പോലും സത്യസന്ധമായ ഒരു കാര്യത്തെക്കുറിച്ചും സത്യസന്ധമായി ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. എവിടെയും കാപട്യമാണ്, എവിടെയും കപടതയാണ്, എവിടെയും കള്ളമാണ്. കള്ളം കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഒരു പുകമറ സൃഷ്ടിച്ച് അതിനപ്പുറത്തേക്ക് അവിടെ LDFന്റെ സർക്കാരിനെ നിർത്തി സർക്കാരിൻ്റെ വോട്ടുകളെല്ലാം തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ശരിക്കും, അല്ലെങ്കിൽ LDFന്റെ വോട്ടുകളെല്ലാം തട്ടിപ്പറിക്കാനും ഭിന്നിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണിപ്പോൾ ശരിക്കും കനകോലു മാമൻ്റെ ഉപദേശപ്രകാരം ഈ VD Satheesan ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ സമസ്തയുടെ വേദിയിൽ നിന്നുകൊണ്ട് പോലും, സമസ്തയുടെ വേദിയിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് പച്ചയ്ക്ക് വർഗീയതയും രാഷ്ട്രീയവും വിളമ്പാൻ ആരായിരുന്നു VD സതീശന് നിർദ്ദേശം നൽകിയത്? നമുക്കറിയാം, 50 കോടി രൂപ മേടിച്ചുകൊണ്ട് ഇന്ന് കനകോലു എന്ന് പറയുന്ന മാമൻ അതിനപ്പുറത്ത് വേറൊരു നെറികേട് കാണിച്ചു. സ്വന്തം പാർട്ടിക്കാരെ ഒരാളെ പോലും ഉൾപ്പെടുത്താതെ NDTV നടത്തിയ ഒരു സർവേയിൽ ഒന്നാമനായി കയറിക്കൂടി. അത് ആരുടെ തലച്ചോറായിരുന്നു? 50 കോടി മേടിക്കുന്ന കനകോലു എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കി വെച്ച ഒരു ഫേക്ക് സർവേ എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ കള്ളത്തരം പിടിച്ച ഏറ്റവും വലിയ വ്യാജമായ സർവേ ആയിരുന്നു ആ നടത്തിയത് എന്ന് നമുക്കറിയാം. ഇതൊക്കെയാണ് vdsatheesan എന്ന് പറയുന്ന ഒരാളെ കേരളത്തിലെ ജനങ്ങൾ ഇനി ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. പടച്ചു വിടുന്ന കള്ളങ്ങൾ, നിരവധി നിരവധിയായ കള്ളങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമ്പോഴും വീണ്ടും വീണ്ടും ഓരോ തരം കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കാം എന്ന് ഈ vdsatheesan ഒരിക്കലും വിചാരിക്കരുത്. അത് തെറ്റിദ്ധാരണയാണ്. കാരണം ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംരക്ഷിച്ച് പിടിക്കേണ്ട ഒരേ ഒരാൾ വന്നിട്ടുണ്ട്, അത് അടൂർ പ്രകാശാണ്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇക്കണ്ട നാട് മുഴുവൻ കൊണ്ടു നടന്ന് സകലമാന നേതാക്കളെയും പരിചയപ്പെടുത്തിയ അതേ അടൂർ പ്രകാശ്, അയാൾ നിങ്ങളുടെ തലയ്ക്ക് മേലെ തൂങ്ങിയാടുന്ന ഒരു വാളാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഈ കള്ളം പടച്ചു വിടുന്നത് അവസാനിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.